മച്ചന്മാരെ, kollam ജില്ലയിലെ ഒരു കിടിലൻ ഹിഡൻ സ്പോട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം പട്ടാഴിയിലുള്ള ഒരു ഹിഡൻ സ്പോട്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇവിടുത്തെ അടാറ് വിശേഷമായിട്ടാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ മച്ചാമാരെ.
മച്ചന്മാരെ, പക്ക അഡ്വഞ്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് പറ്റിയ ഒരു അഡാറ് സ്പോട്ട് എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി. കാരണം അടിപൊളി വ്യൂ ആ. ഈ ഒരു പാറയുടെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വ്യൂ. ഒന്ന് ഈ ഒരു നമ്മൾ ഇരുന്ന ആ ഒരു പാറ ചരിഞ്ഞ് കിടക്കുന്ന ആ ഒരു പാറ, ആ പാറയുടെ മേളിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് പട്ടാഴിയുടെ ഒരു ഹൈറ്റ് വരെ കാണാൻ പറ്റും. പിന്നെ ഒരു ഗുഹ പോലെ ഉണ്ട്. ആ ഒരു ഗുഹയിൽ നിന്ന് നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ രണ്ടായിട്ട് പാറ പൊളന്നിരിക്കുന്ന കാണാം. അതിന്റെ ഇടയ്ക്ക് നിന്നുള്ള സൂര്യപ്രകാശം വരുന്ന ആ ഒരു കാഴ്ച അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. അപ്പൊ മൂന്നാമതായിട്ട് നമ്മൾ കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കുറച്ചുകൂടെ മേളിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന്ന് വെച്ചാൽ പക്ക അഡ്വഞ്ചർ. നമ്മൾ വെള്ളം വരെ കുടിച്ചു പോയി, അത്രയ്ക്ക് ക്ഷീണിച്ചു പോയി നമ്മൾ. അപ്പം മച്ചാന്മാരെ, ഇവിടുത്തെ കാറ്റെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളെ വരെ എടുത്തോണ്ട് പോകും. അമ്മാതിരി പവറിലാണ് ഇവിടെ കാറ്റടിക്കുന്നത്. നമ്മൾ അത്രയും തളർന്ന് ക്ഷീണിച്ച് മേളിൽ കയറി വന്നു കഴിഞ്ഞുണ്ടല്ലോ നമ്മൾ കാണുന്ന വേറെ ഒരു ലോകം തന്നെ മക്കളെ, വേറെ ഒരു ലോകം തന്നെ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ pattazhy അമ്പലം, pattazhy സ്കൂള്, കലയപുരം, അങ്ങനെ ഒരുപാട് ഈ ഒരു പട്ടാഴിയുടെ സെൻട്രലായിട്ടാണ് ഈ ഒരു പാറ വരുന്നതുകൊണ്ട് തന്നെ പട്ടാഴിയുടെ ചുറ്റോട് ചുറ്റും നമുക്ക് ഈ ഒരു പാറയുടെ മേളിൽ നിന്ന് കാണാൻ പറ്റും. താഴെ നിന്നുള്ള വ്യൂ അതിനെ കാട്ടിലാണ് മച്ചാന്മാരെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഏതാണ് ഈ ഒരു പാറ എന്ന്. നമ്മുടെ പട്ടാഴിയിലുള്ള പുലിക്കുന്നി പാറ എന്ന് പറഞ്ഞ ഈ ഒരു പാറയാണ്. അധികം ആർക്കും അറിയത്തില്ല. അപ്പൊ എങ്ങനെയാ പൊളിക്കാൻ പോവല്ലേ മക്കളെ?